അടുത്ത കാലത്തായിട്ട് കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ച് ധാരാളം പ്രശ്നങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. സാറിന് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ആരോഗ്യരംഗത്ത് പ്രശ്നങ്ങളില്ലാത്ത ഒരു നാടുമില്ല, ഒരു രാജ്യവുമില്ല. ഉദാഹരണത്തിന് അമേരിക്കയിൽ ഏറ്റവും നല്ല ചികിത്സ കിട്ടുമെന്ന് നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി പോണ സ്ഥലമാണ്. പക്ഷേ അവിടെ പൈസ ഇല്ലാത്തതിന് ചികിത്സയില്ല, ഇൻഷുറൻസ് വേണം. അപ്പോൾ ചികിത്സ സൗജന്യ ചികിത്സയൊന്നുമില്ല, അപൂർവമായിട്ട് ചില സ്ഥലങ്ങൾ നടന്നാലായി. അപ്പോൾ പ്രശ്നം എല്ലായിടത്തുണ്ട്. യു കെ പോലുള്ള പ്രദേശങ്ങളിൽ അവിടെ നമ്മുടെ ടാക്സ് വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് ആരോഗ്യം നോക്കും അവരുടെ ദേശീയ ഡിപ്പാർട്ട്മെൻറ്റ്. പക്ഷേ അവിടെ പ്രശ്നം ഒരുപാട് താമസമൊക്കെ വന്നു വരും. പക്ഷെ അവിടെ നിലവാരമുണ്ട്. ഈ അമേരിക്ക പറയുമ്പോൾ യു കെ പറയുമ്പോഴൊക്കെ വികസിച്ച നാടുകളിൽ ചികിത്സാ നിലവാരം വളരെ മെച്ചമാണ്. ഇന്ത്യയിൽ പൊതുവേ ഇതെല്ലാം കൂടെ ചേർന്ന് മിക്സാണ്. നമുക്ക് ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടും. പക്ഷേ മുഖ്യമന്ത്രിമാർ പോലും ഈ അവിടെ പോയി കിടക്കില്ല സർക്കാർ ആശുപത്രിയിൽ, കാരണം അവിടുത്തെ അസൗകര്യങ്ങളാണ്. ഇപ്പോൾ പാവപ്പെട്ടവന് വേറെ പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവരവിടെ പോയി കിടക്കും. നല്ല ഡോക്ടർമാരെന്ന് വെച്ചാൽ നല്ല ഡോക്ടർമാരാണ്, നല്ല നഴ്സുമാരാണ്. പക്ഷേ ടോയ്ലറ്റ് കാണൂല, വെള്ളം കാണൂല, കൊതുകടിക്കും, ഇതെല്ലാം വരുമ്പോഴത്തേക്ക് പൈസ ഉള്ളവരവിടെ പോവില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പരമദരിദ്രന് ചിലപ്പോൾ ഓപ്പൺ ഹാർട്ട് സർജറി പോലും അവിടെ പൈസ കൊടുക്കാതെ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് നാൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ അതിനിടെ അയാൾ മരിച്ചു പോയെന്ന് വരും. ജീവിച്ചിരിക്കുകയാണെങ്കിൽ സൗജന്യമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സൗജന്യം എന്നുള്ള അമേരിക്കയിൽ ആലോചിക്കാൻ പോലും പറ്റില്ല. യു കെയിലാണ് വലിയ ടാക്സ് വാങ്ങിച്ചിട്ടാണ് സൗജന്യം കൊടുക്കുന്നത്. ഇന്ത്യയിൽ ഒരു തനി പാവപ്പെട്ടവൻ ചിലപ്പോൾ അത് എം എൽ എ മന്ത്രിയൊക്കെ ഇടപെട്ട ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നടന്നു വരും, അത് സാധ്യമാണ്. അതുപോലെ തന്നെ ഈ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോൾ അസൗകര്യങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. പാവപ്പെട്ടവർ പോലും അവിടെ കിടക്കാതെ പോയി പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി കിടക്കുന്ന സാഹചര്യമുണ്ട്. പ്രൈവറ്റ് ആശുപത്രികൾ, സ്വകാര്യ ആശുപത്രികൾ, അത് ഗവൺമെൻറ് ആശുപത്രിയേക്കാൾ ചിലവ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിപ്പോൾ അമേരിക്ക ലഭിക്കുന്ന കണക്കിന് പെട്ടെന്ന് ചികിത്സ ഇവിടെ സ്വകാര്യ ആശുപത്രിയിൽ ലഭിക്കും. ഏറ്റവും നല്ല ഡോക്ടർമാർ അവിടെയുണ്ട്. പക്ഷെ അവിടെ ഭയങ്കര പൈസ ചിലവ് വരും. ചില ആശുപത്രികൾ കുറച്ച് കൺസെഷൻ ചെയ്യുമെങ്കിലും പക്ഷേ അത് വലിയ കാര്യമാണ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇൻഷുറൻസ് ഉള്ളവർക്ക് കുറേയൊക്കെ ആനുകൂല്യം കിട്ടും.